ഈ വർഷത്തെ കൊട്ടിയൂർ യാത്രയാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുറേ ദിവസമായി പോവാ പോവാന്ന് പറയുന്നത്, പക്ഷേങ്കിൽ നമ്മൾ കൊണ്ടുപോകാനും ആൾ വേണമല്ലോ. അപ്പോൾ ഏട്ടൻ ഇന്നാണ് ലീവ് കിട്ടിയിട്ടുണ്ടായിനെ. അങ്ങനെ നമ്മളിതാ വൈകുന്നേരം ഏകദേശം ഒരു ഏഴര ആയിട്ടുണ്ടായിന് കേട്ടോ നമ്മളിവിടെ എത്തുമ്പോഴത്തേക്ക്. വലിയ മഴയൊന്നുമില്ല, ചെറിയതായിട്ടുള്ള മഴയുണ്ടായിട്ട് ബാവലിപ്പുഴ കര കവിഞ്ഞിട്ട് ഒഴുകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം പാലത്തിലൂടെ തന്നെയാണ് കേട്ടോ ആൾ പോക്ക്. മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ തന്നെ നടന്നിട്ട് വരാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വെള്ളത്തിൻ്റെ ഇതുകൊണ്ട് പാലത്തിൽ മാത്രമേ ആൾക്കാർ പോകുന്നുള്ളൂ. ഒരു കുറച്ച് അപകടവും കാര്യങ്ങളെല്ലാം ഈ ഈ വർഷം ഉണ്ടായെന്നാണ് തോന്നുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മളിതാ തിരുവഞ്ചിറയിൽ നടക്കുന്നതാണ് കേട്ടോ. ഭഗവാനെല്ലാം തൊഴുതു. മറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചും ആറും ഏഴും മണിക്കൂറെല്ലാം ക്യൂ നിന്നിട്ടാണ് ഭഗവാനൊന്ന് തൊഴല്. പക്ഷേ ഇപ്രാവശ്യം എന്തോ ദൈവം സഹായിച്ചിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ക്യൂവിൽ നിന്നിന് ഭഗവാനെ തൊഴുതിന്. എന്തോ ഒരു വല്ലാത്തൊരു ലക്ക് പോലെയാണ് കേട്ടോ ഈ വർഷം ഉണ്ടായത്. അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല, ഒരു സാമാന്യം ചെറിയൊരു തിരക്കേ ഉണ്ടായിട്ടുള്ളൂ. മറ്റിങ്ങനെയൊന്നുമല്ല, ഇതിലും തിരക്കുണ്ടാവലുണ്ട്. ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന നമ്മളെ കൊട്ടിയൂർ ഓരോ വർഷവും ആ ഉത്സവ സമയത്ത് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും തരില്ല, അയ്യോ പോയില്ലല്ലോ എന്നുള്ള ടെൻഷനായിരിക്കും. കാരണം സ്ത്രീകൾക്ക് ചെറിയൊരു കാലയളവ് മാത്രമേ ഉള്ളൂ. ജൂൺ മുപ്പത് വരെയാണെന്ന് തോന്നുന്നു ഈ ഈ ഒരു വർഷത്തെ ആ ഒരു സമയം. അപ്പം ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് പോയിട്ടില്ലെങ്കിൽ പിന്നെ പോകാൻ കഴിയില്ലല്ലോ. അപ്പം ഇങ്ങനെ ഭയങ്കര ടെൻഷനാണ്, അയ്യോ പോയില്ലല്ലോ വന്നില്ലല്ലോ എന്നുള്ള. അപ്പം അങ്ങനെ ഈ വർഷത്തെ ആ ഒരു ഭഗവാനെ കണ്ട് കൺകുളിർക്കെ കണ്ട് സമാധാനത്തിൽ വരുന്നുണ്ട്. കൊട്ടിയൂർ വരുമ്പോഴെപ്പോഴും എൻ്റെ മൈൻഡിൽ മായാണ്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അമ്മേൻ്റെ കൂടെ വരുന്നത് തന്നെയാണ് കേട്ടോ. പണ്ട് നമ്മൾ പുലർച്ചെ ഫസ്റ്റ് ബസ്സിന് നമ്മളെ വീട്ടിൽ നിന്ന് വരും, ഇവിടെ എത്തി ഈറനോടെ കുളിച്ച് കല്ല് തേച്ച് ചന്ദനം തൊട്ട് ഭഗവാനെ തൊഴും, പിന്നെ പുറത്ത് വന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ വരും. രാവിലെ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ രാത്രി പതിനൊന്ന് മണിയാകും വീട്ടിലെത്തുമ്പോൾ. അതെല്ലാം ഒരു അനുഭവമാണ്, അതൊന്നും മായാണ്ട് മൈൻഡിലുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ്റെ ഒപ്പരം ഇങ്ങനെ ഈവനിങ്ങിലായി വരുത്ത്. രണ്ടും രണ്ട് അനുഭവങ്ങളാണ്. അങ്ങനെ നമ്മൾ ഇതാ അക്കരെ കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂരെല്ലാം തൊഴുത് പിന്നെ നമ്മളിതാ നൂറ് രൂപക്ക് ബാഗ് ഉണ്ടെന്ന് പറഞ്ഞ് അപ്പാടന്നെ വേഗം ചാടി വീണിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ഞാൻ പിന്നെ കുറേ നോക്കിയിട്ട് അവസാനം കണ്ടത് ഈ ഒരു ചെമ്പകപ്പൂവിൻ്റെ ആ ഒരു ടൈപ്പിലുള്ള ബാഗാണ് കേട്ടോ. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിനെ. ഇത് അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും രണ്ടും ഫേസ് ടു ഫേസ് ആയിട്ട് തന്നെയാണ് കേട്ടുള്ളത്. പിന്നെ അക്കരെ കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂരും.
പിന്നെ
കൊട്ടിയൂരിനെ കുറിച്ചിട്ട് കൂടുതൽ ഞാനൊന്നും പറയണ്ടല്ലോ. ദക്ഷയാഗ ഭൂമിയാണ്, ദക്ഷയാഗം നടന്ന സ്ഥലമാണ്, സതീദേവി സ്വയംഭുവായ സ്ഥലമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സവിശേഷതകളുള്ള പുണ്യഭൂമിയാണ് നമ്മൾ ഈ കൊട്ടിയൂർ എന്ന് പറയുന്നത്. ഒരു വട്ടെങ്കിലും ഇവിടെ വന്നിട്ട് തൊഴാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് തൊഴുതിട്ട് പോടുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് ഓടപ്പൂവെല്ലാം വരാത്തവർക്കെല്ലാം വാങ്ങി വീട്ടിലേക്ക് വാങ്ങി സർവ്വ ഐശ്വര്യത്തിനും പിന്നെ എല്ലാത്തിനും നല്ലതാണ് നമ്മളെ ഓടപ്പൂ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വർഷവും നമ്മളത് വാങ്ങും, അങ്ങനെയാണ്. അങ്ങനെ ചന്തയിൽ വന്നിട്ട് ഇതാ പണ്ടത്തെ നമ്മളാ ഒരു മുല്ലപ്പൂവില്ലേ, നല്ല സ്മെല്ലുള്ളൊരു ടൈപ്പ് അതാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ ആയിട്ട് ഇതാ ഓടപ്പൂവെല്ലാം തൂക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ അങ്ങ് കളഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ പിന്നെ പുഴയിലോ അങ്ങനെ ഒഴുക്കി വിടുക ചെയ്തത്, പ്രകൃതിയിൽ തന്നെ അത് ലയിക്കണം എന്നാണ്. അങ്ങനെ നമ്മളത് ഒഴുക്കി വിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഓടപ്പൂ വീട്ടിലേക്കും തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ജനങ്ങളെല്ലാം ഇപ്രാവശ്യം ഉണ്ടായിനെ. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ നമ്മളെ മുത്തപ്പൻ്റെ മുടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വീഡിയോ എടുത്തത്. ഇത് നമ്മൾ വീട്ടിൽ കൂടുതൽ സമയത്ത് ഇവിടെ മുത്തപ്പനെ കഴിച്ചിട്ടുണ്ടായിനെ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുടിയാണ്. നമ്മളിവിടെ കണ്ണൂർ ഓരോ വീട്ടിലും നമ്മൾ മുത്തപ്പനെ കഴിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ ആ ഒരു മുടി ഇങ്ങനെ തൂക്കി വെക്കുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ മാത്രമല്ല, കാറിലായാലും ബസ്സിലായാലും നമ്മൾ ഈ കണ്ണൂർ എല്ലാവിധ വണ്ടികളിലും നമ്മൾ ഓടപ്പൂ ഉണ്ടാകും കേട്ടോ. അതൊരു ധൈര്യമാണ്, ഒരു വിശ്വാസമാണ്.